January 22 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ വിൻസെന്റ് പള്ളോട്ടി. ജീവിതകാലം 1798 മുതൽ 1850 വരെ. പള്ളോട്ടൈൻ സഭാസ്ഥാപകനായ വിൻസെന്റ് പള്ളോട്ടി റോമിൽ ഒരു കുലീന കുടുംബത്തിൽ ഭൂജാതനായി. സാധാരണ വിദ്യാഭ്യാസത്തിനു ശേഷം 1820-ൽ അദ്ദേഹം ഒരു രൂപതാ വൈദികനായി അഭിഷേചിക്കപ്പെട്ടു. കുറേനാൾ അദ്ദേഹം ദൈവശാസ്ത്രം പഠിച്ചു. അനന്തരം റോമായിൽ തന്നെ അജപാലന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോട് കിടപിടിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്ത പ്രവർത്തികളാണ്. 1837-ലെ കോളറ ബാധിതരുടെ വേളയിൽ സ്വജീവൻ പണയം വെച്ചാണ് അദ്ദേഹം രോഗികളെ ശുശ്രൂഷിച്ചത്. കത്തോലിക്ക പ്രവർത്തന സംഘമായി അദ്ദേഹം ആരംഭിച്ച സംഘടനയ്ക്ക് ജീവിതകാലത്ത് 12 അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇത് ലോകമാസകലം വ്യാപിച്ചിട്ടുണ്ട്. പൗരസ്ത്യ സഭകളുടെ പുനരൈക്യത്തിനുവേണ്ടി എപ്പിഫനി അഥവാ പ്രത്യക്ഷീകരണ തിരുനാളിന്റെ എട്ടാം നാൾ അദ്ദേഹം ആചരിക്കാൻ തുടങ്ങി. വേദപ്രചാരണ വേലയിൽ അതീവ തൽപരനായിരുന്നു ഫാദർ വിൻസെന്റ്. നെപ്പോളിയന്റെ യുദ്ധത്തിൽ ആത്മീയലോകത്ത് വരുത്തിവെച്ച കെടുതികൾ ഇല്ലാതാക്കാൻ അപ്പോസ്തലനായി ഉയർത്തപ്പെട്ട വ്യക്തിയാണദ്ദേഹം. പ്രസംഗപീഠത്തിലും കുമ്പസാരക്കൂട്ടിലുമുള്ള അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ രണ്ടാം ഫിലിപ്പിനേരി എന്ന പേര് അദ്ദേഹത്തിന് സമ്മാനിച്ചു. മനുഷ്യമനസ്സിന്റെ നിഗൂഢരഹസ്യങ്ങൾ അറിയാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ മാനസാന്തരത്തിനായി കഴുമരത്തിനു സമീപം അദ്ദേഹം പോയി പ്രാർത്ഥനാനിരതനായി നിൽക്കുമായിരുന്നു. ജയിലുകളിലെ തടവുപുള്ളികളുടെ ആത്മീയ ശുശ്രൂഷയ്ക്ക് അനുയായികളെ തെരഞ്ഞെടുത്തത് പരിശീലിപ്പിക്കുവാനും അദ്ദേഹം ശ്രമിച്ചു. ആഗോള സുവിശേഷവൽക്കരണമെന്ന ലക്ഷ്യത്തിനുവേണ്ടി കത്തോലിക്ക പ്രേഷിത സംഘം സ്ഥാപിച്ചു. 1853-ൽ അതിന് പേപ്പൽ അംഗീകാരം ലഭിച്ചു. അതാണ് ഇന്നത്തെ പള്ളോട്ടൈൻ സഭ. 1850 ജനുവരിയിൽ വിൻസെന്റ് പള്ളോട്ടി ഈ ലോകാവസാനം വെടിഞ്ഞു. റോമിലെ സാൻ സവാത്തോര ദേവാലയത്തിൽ അദ്ദേഹത്തിന്റെ ശരീരം അഴുകാതെ ഇരിക്കുന്നു. 1963 ജനുവരി 20-ന് ജോൺ 23-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. വിചിന്തനം: ആത്മരക്ഷാതീക്ഷ്ണതയും പ്രായശ്ചിത്താനുഷ്ഠാനങ്ങളുമാണ് ഫാദർ വിൻസെന്റ് പള്ളോട്ടിയെ വിശുദ്ധനാക്കിയത്. സഹനം കൂടാതെ വിശുദ്ധിയില്ല.